പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഡിസംബർ 31 വിശേഷങ്ങളാണ്. ഏറ്റവും കൂടുതൽ ആഘോഷം നമ്മളുടെ നാട്ടിൽ നടക്കുന്ന ദിവസം. അപ്പോൾ 30th ചേച്ചിയൊക്കെ വന്നിട്ട് 31st ചേച്ചി രാവിലെ പോയിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോയതിന് ശേഷമാണ് ഞാൻ ക്ലീനിങ് വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അവരെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ക്ലീനിങ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും കൂടി സംസാരിച്ചൊക്കെ ഇരുന്ന് വളരെ സന്തോഷമായിട്ട് അവരെ പറഞ്ഞു വിട്ടതിന് ശേഷം മാത്രമാണ് ക്ലീനിങ്ങിനൊക്കെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ ക്ലീനിങ്ങും അടുക്കലും പെറുക്കലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുക്കിംഗ് ആയിട്ട് എനിക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല. തലേദിവസത്തെ ഒരുപാട് സാധനങ്ങൾ നമുക്ക് കഴിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മളുടെ ഈ ഒരു 31st ഈവിന് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രോസ്റ്റിംഗ് ചെയ്തിട്ടുള്ള ഒരു കേക്ക് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം നമ്മൾ ഇവിടെ തൈരൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് ഇത്തിരി പാലിൻ്റെ അകത്ത്, അതായത് റൂം ടെമ്പറേച്ചർ പാലിൻ്റെ അകത്ത് ഒരു ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ട് ഞാനവിടെ ആദ്യം തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് ബട്ടർ മിൽക്ക് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ 2 മുട്ട, കാരണം ഞാൻ ഒരു ചെറിയ കേക്കാണ് ഉണ്ടാക്കണത്, 3/4 കപ്പ് പൊടി മാത്രം എടുത്തിട്ടുള്ള ഒരു ചെറിയ കേക്കാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 മുട്ട മാത്രം ഒന്ന് അടിച്ച് പതപ്പിച്ചിട്ട് 1/2 കപ്പ് പഞ്ചസാരയും ഒരിത്തിരി വാനില എസൻസും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. 3/4 കപ്പ് മൈദപ്പൊടി എടുത്തിട്ട് അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ അതും കൂടി ഇട്ടിട്ടുണ്ട്. കാരണം ഇതൊരു റെഡ് വെൽവെറ്റ് കേക്കാണ്, അപ്പോൾ അതിനകത്തൊരു ഇത്തിരി കൊക്കോ പൗഡർ വേണം. പിന്നെ ഞാൻ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് ഇത് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരിച്ച് 2-3 തവണ അരിച്ചെടുക്കണമെങ്കിൽ നല്ലതാണ്, അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു പൊടി നമ്മൾ ആ മുട്ട പതപ്പിച്ചതിനകത്തേക്ക് ഇത്തിരി ഇത്തിരി ഇട്ടിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കണം. അത് സൂക്ഷിച്ച് ഫോൾഡ് ചെയ്തില്ലെങ്കിൽ നമ്മൾ അടിച്ച് പതപ്പിച്ച ആ മുട്ടയുടെ ആ ബബിൾസ് എല്ലാം പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ അത് പൊട്ടിപ്പോകാത്ത രീതിയിലാക്കിയെടുക്കണം. പിന്നെ ഇത് റെഡ് വെൽവെറ്റ് കേക്കല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡ് കളർ ഇടാതെ നിവർത്തിയില്ല. അപ്പോൾ ഇത്തിരി റെഡ് കളറൊക്കെ ഇട്ടിട്ടുണ്ട്, ഫുഡ് കളറ്. നമ്മളുടെ ആ ഒരു ബട്ടർ മിൽക്കില്ലേ, അതിനകത്തേക്കാണ് റെഡ് കളർ ചേർത്തേക്കണത്. ഇനി നമ്മളിതിനകത്തേക്ക് ഈ പൊടിയും ഈ ബട്ടർ മിൽക്ക് കുറച്ച് അതും ഇടക്കിടക്ക് ചേർത്തിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്ത് എടുക്കണം. അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കേക്ക് ടിന്നിനകത്തേക്ക് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താൽ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ നമ്മൾ സ്റ്റൗ ടോപ്പിൽ പാത്രം പ്രീ ഹീറ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ 2 തവണ കൊണ്ട് തന്നെ അത് ഇട്ട് ഞാൻ തീർത്ത്. കാരണം ഇതൊരു 3/4 കപ്പ് പൊടിയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ചെറിയ കേക്കായിട്ട് ചെയ്യുന്ന കാര്യം, കൂടുതൽ വലിയ വലിയ കേക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും കഴിക്കൂലേ, അപ്പോൾ അത്രയും ഈ ഇത് മധുരം കൺസ്യൂം ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാനിത് ചെറിയ കേക്കായിട്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം ഇത് അത്രയും ടേസ്റ്റാണ്, അത്രയും ടേസ്റ്റാണ് ഈ ക്രീം കേക്കുകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ കഴിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ വളരെ ചെറുതായിട്ടൊരു കേക്ക് മാത്രം മതി. അപ്പോൾ എൻ്റെ കയ്യിൽ 6 ഇഞ്ചിൻ്റെ ആ ഹൈറ്റ് കൂടിയ ടിന്നില്ലേ, അപ്പോൾ അതിനകത്തേക്കാണ് ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ സാധാരണ ഹൈറ്റ് ഇല്ലാത്ത ടിന്നിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെറിയ ഒരു പരന്ന കേക്കായിട്ട് വരുള്ളൂ. കാരണം ഇത് വളരെ കുറച്ച് പൊടിയായതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒതുങ്ങിയിട്ടുള്ള പൊക്കം കൂടിയ ടിന്നിൽ ഇട്ടത്. അപ്പോൾ ഏകദേശം നമുക്ക് 3 പീസായിട്ട് കേക്ക് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അത് വല്ലാതെ പരന്നു പോകും, വളരെ കുറച്ചായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ അതിനകത്തേക്ക് ഇട്ട്, അപ്പോൾ ഈ പേപ്പറൊക്കെ നമ്മുടെ റയൻ കട്ട് ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ അത് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്നത് അവൻ കട്ട് ചെയ്ത് മാറ്റാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു വേണ്ട, അത് ഇരുന്നോട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതായിരുന്നു. അങ്ങനെ അതൊരു അരമണിക്കൂർ കൊണ്ട് തന്നെ ബേക്കായി വന്നു. അപ്പോൾ അതവിടെ ഇരുന്ന് വേകുന്ന നേരത്ത് എനിക്ക് വേറെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനകത്ത് നിന്ന് എടുത്ത് കഴിച്ച് പകുതിയായിട്ടുണ്ട്. എങ്കിലും ഇതൊന്ന് സ്റ്റോർ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അവരുടെ കൂട്ടത്തിൽ അങ്ങനെ ഇരുന്ന് സംസാരിച്ചൊക്കെ ഇരുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് അതിനകത്ത് തന്നെ വെച്ച് വെച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന്. അപ്പോൾ ബാക്കിയുള്ളത് എന്തായാലും ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് സ്ലൈസ് ചെയ്ത് വേഗം 2 ടിന്നിലാക്കിയിട്ട് മാറ്റി വെച്ച്. പിന്നെ നമ്മൾക്ക് അടുത്തൊരു പണി എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലവർ വേസ് അവിടെ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പം ഞാൻ പപ്പനെ വിട്ടിട്ട് ഇത്തിരി ഫ്ലവേഴ്സ് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര വിലയായിരുന്നു. സാധാരണ 50 രൂപക്ക് കിട്ടുന്ന ഫ്ലവർ ഇത്തവണ 100 രൂപക്കാണ് കിട്ടിയത്. ഇരട്ടി വിലക്കാണ് കിട്ടിയേക്കണത്. അതും എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത വെറുതെ ഒരു വെള്ള കളർ മാത്രം കിട്ടിയത്. എന്നിട്ട് പപ്പ അതിൻ്റെ അകത്തുകൂടി ഒരു റെഡ് റോസ് കൂടി മേടിച്ചുകൊണ്ട് വന്നു. ഇനി ഒരു കളർ ഇടയ്ക്ക് വെക്കണമെങ്കിലാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതും ഒരു ഭംഗിയുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പൂക്കളും ഉണ്ടായിരുന്നില്ല. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഈ സൈപ്രസ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം ഇങ്ങനെ അറ്റം വളഞ്ഞ് തല കുത്തി കിടക്കുന്നതുമായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെ വെച്ചിട്ടും ഈ ഒരു പൂവ് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എല്ലാ വർഷവും ഇതുപോലെ പൂവ് സെറ്റ് ചെയ്ത് രാത്രി വെക്കാറുണ്ട്, നടയിലും പൂ വെക്കാറുണ്ട്. പക്ഷേ ഇത്തവണ നമ്മുടെ നടയിൽ പൂ വെക്കാനുള്ളൊരു സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവിടെ പൂ വെക്കേണ്ടെന്ന് എൻ്റെ അടുത്ത് നേരത്തെ തന്നെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഒരൊറ്റ ഫ്ലവർ വേസിൻ്റെ അകത്തേക്ക് ഇതെല്ലാം കൂടി കുത്തി വെച്ച് കേട്ടോ. അങ്ങനെ ഫ്ലവർ വേസ് സെറ്റ് ചെയ്തിട്ട് അത് സൈഡിലേക്ക് മാറ്റിയിട്ട് പിന്നെ നമ്മുടെ ചേച്ചി കൊണ്ടുവന്ന ഫ്രൂട്ട്സ് ഒരുപാടുള്ളതുകൊണ്ട് അതങ്ങോട്ട് സെറ്റ് ചെയ്ത് അതും വെച്ച്. അപ്പോൾ ഇതൊന്നും കട്ട് ചെയ്ത് വെക്കാൻ എനിക്ക് തോന്നിയില്ല. കാരണം കുട്ടികളാരും തന്നെ അത് കഴിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടൊന്നും കട്ട് ചെയ്തില്ല, അങ്ങനെ തന്നെ എടുത്ത് വെച്ചു. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് ഫ്ലവറിൻ്റെ ഷേപ്പിലൊക്കെ എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇത് അവർ കഴിക്കൂലെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് പിന്നെ ഞാനൊന്നും കട്ട് ചെയ്തില്ല. കാരണം റിച്ചാർഡൊക്കെ ഇരുന്ന് പഠിക്കണേണ്. പിന്നെ റയന റോജർ ഇവിടെ വന്നിട്ട് ഇരുന്നിട്ട് അങ്ങനെ ഫോണൊക്കെ പിടിച്ചിട്ടിരുന്നിട്ട് അങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഏകദേശം കേക്ക് ബേക്കായി വരണുണ്ട്. ആ സമയത്ത് ഇനി ഫ്രോസ്റ്റിങ്ങിൻ്റെ ആ ഒരു വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കണം. പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം അടിച്ചത് ബാക്കി ഫ്രിഡ്ജിൽ ഉണ്ട്. അപ്പോൾ ആദ്യം അതൊന്ന് വെച്ചിട്ട് നമുക്ക് ഒരു ക്രം കോട്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബാക്കി വിപ്പിംഗ് ക്രീം അടിച്ചത് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ മീതിലത്തെ കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കാം. അപ്പോൾ ഈ കേക്ക് ഇങ്ങനെ നമ്മൾ 3 ലെയറായിട്ട് കട്ട് ചെയ്ത്, അപ്പോൾ ഇത് ഇത്രയും കുറഞ്ഞ അളവിലെടുത്തിട്ടും നമുക്ക് നല്ല ഒരുവിധം ഹൈറ്റുള്ള കേക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഈ പൊക്കം കൂടിയ ഈ 6 ഇഞ്ചിൻ്റെ ടിന്നിലിട്ടതുകൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ വളരെ തിന്നായിട്ടൊരു കേക്കായി പോകും ഇത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് മൂന്നായിട്ടൊക്കെ കട്ട് ചെയ്തെടുക്കാൻ സാധിച്ചു. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. എപ്പോഴും സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ മുട്ടടിച്ച് പതപ്പിച്ചിട്ട് ചെയ്യണതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്ക് സാധാരണ സമയം കിട്ടാറില്ല. ഒത്തിരി ജോലികൾ ചെയ്തതിൻ്റെ ഇടയിലായിരിക്കുള്ളൂ ഈ ഒരു കേക്ക് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ സമയം കിട്ടാറില്ല. ഇത് പിന്നെ നമുക്ക് വേറെ പാചകങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്കിത് വൃത്തിക്ക് ഒന്ന് കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. അത് 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മീതിലേക്ക് ഇത്തിരി പഞ്ചസാര പാനി തണുത്തത് ഒഴിച്ചിട്ട് അതിൻ്റെ മീതെ നമുക്ക് ഫ്രോസ്റ്റിങ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ പഞ്ചസാര പാനിയല്ല, പാലെടുത്തിട്ട് പഞ്ചസാരയും ഇട്ട് അതിൻ്റെ അകത്തേക്ക് കട്ട പോലെ കിടക്കുന്നത് ഇത്തിരി വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. വിപ്പിംഗ് ക്രീം അടിക്കാത്ത വിപ്പിംഗ് ക്രീം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഭയങ്കര ടേസ്റ്റാണ് അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ വിപ്പിംഗ് ക്രീമും കൂടിയിട്ട് പാലിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് പഞ്ചസാരയും ചേർത്തിട്ട് ഇടണേ. പിന്നെ ഇതിനകത്തേക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. എൻ്റെ കയ്യിൽ വൈറ്റ് ചോക്ലേറ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അതൊന്നും ഇട്ടില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡൊക്കെ ഇടാം, നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അങ്ങനെ നമ്മുടെ വിപ്പിംഗ് ക്രീം ബാക്കി വന്നത് കഴിഞ്ഞ ക്രിസ്മസിൻ്റെ ഒരു കേക്ക് ഉണ്ടാക്കിയില്ലേ, ആ ക്രിസ്മസ് കേക്കിൻ്റെ ബാക്കി വന്ന വിപ്പിംഗ് ക്രീം ഇത് നമ്മൾ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു വിപ്പിംഗ് ക്രീമാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയപ്പോഴേ ഞാൻ വിചാരിച്ച് കൂടുതൽ ക്രീം ഇതിനകത്ത് ഇടണ്ടെന്ന്. കാരണം കൂടുതൽ ക്രീം ഇടുമ്പോഴത്തേക്കും നമുക്ക് അത്രയും മധുരവും എല്ലാം അങ്ങോട്ട് ആകണല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ക്രീം കുറച്ചിടാം. അപ്പോൾ ഞാൻ വിചാരിച്ച് ക്രം കോട്ട് മാത്രം ചെയ്യാം, എന്നിട്ട് പിന്നെ അതിന് മീതിലൊരു ഡിസൈനും കൂടി ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ക്രീം വെച്ചിട്ട് ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുത്തിട്ട് ഒരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്ത് പിന്നെ നമ്മളുടെ ഡിസൈൻ മാത്രം ചെയ്യാം എന്നാണ് ഞാനിപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ശരിക്കും ചെയ്യാനുള്ളൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് അരമണിക്കൂർ സെറ്റ് ചെയ്തിട്ട് പിന്നെ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ക്രീം മൊത്തത്തിൽ വെച്ചിട്ട് കേക്കിൻ്റെ ഈ ഒരു തരി പോലും പുറത്ത് കാണാത്ത രീതിയിൽ, ഉള്ളിൽ കേക്ക് ഇരിക്കുന്നതിൻ്റെ ഒരു നിഴൽ പോലും പുറത്ത് കാണാത്ത രീതിയിൽ ഇത് ഫിനിഷിങ്ങോട് കൂടിയിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യണ്ടെന്ന് വിചാരിച്ച്, കാരണം അങ്ങനെ ചെയ്യുമ്പോൾ ഒരു 2 ലെയറെങ്കിലും ക്രീം വീണ്ടും കയറും ചുറ്റും. അപ്പോൾ അത്രയും ക്രീം നമ്മൾ കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ച് ഈ ക്രം കോട്ടിൽ നമുക്ക് നിർത്താം, എന്നിട്ട് പതിയെ ഒന്ന് ഡിസൈൻ ചെയ്ത് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത്രയും ക്രീം കുറവായിരിക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ക്രം കോട്ട് മാത്രം ഇത്രയും ചെയ്ത് അതിൻ്റെ ചുറ്റും ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നേരെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് മാത്രം വിപ്പിംഗ് ക്രീം എടുത്ത്, അപ്പോൾ ആ ബ്ലേഡ് ഞാനൊന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് അങ്ങോട്ട് മെൽറ്റായിട്ട് പോകില്ല, ഇത് നന്നായിട്ട് തന്നെ ആ ഒരു തണുപ്പോടുകൂടി നിന്നിട്ട് ഇത് അടിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഇത് എടുക്കണ സമയത്ത് അതിങ്ങനെ ഇങ്ങനെ വലിഞ്ഞു വരരുത്. അത് അവിടെ ഒരു ഹോള് പോലെ ആകുന്ന ആ ഒരു പരുവത്തിൽ നമുക്ക് വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കണം. ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടു പഠിച്ച കാര്യങ്ങളാണ്, അല്ലാതെ എനിക്ക് വിപ്പിംഗ് ക്രീം എങ്ങനെ അടിക്കണമെന്നൊന്നും എനിക്ക് നേരത്തെ അറിയാൻ പാടില്ല ഇനി. അപ്പോൾ അതൊക്കെ ചെയ്ത് അതും ഒന്ന് ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതിന് രണ്ട് നോസിൽ ഞാൻ എടുത്ത്, രണ്ട് നോസിലാണ് എടുക്കണത്. ഒരെണ്ണം ഇങ്ങനെ പരന്നിട്ടുള്ളത്, പിന്നെ ഒരെണ്ണം ദേ ഇത് ഈ ഒരു ഫ്ലവറിൻ്റെ സ്റ്റാർ നോസിൽ. അപ്പോൾ അതും രണ്ട് കവറിലേക്ക് ആക്കി വെക്കണം, കാരണം ഒരെണ്ണത്തിൽ റെഡ് കളറും ഒരെണ്ണത്തിൽ വൈറ്റ് കളറുമാണ്. അപ്പോൾ ആ ഒരു പരന്ന നോസിലിൽ റെഡ് കളറിൽ ചേർത്തിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് നമുക്ക് ഫില്ല് ചെയ്തിട്ട് കോണിൽ ഫില്ല് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു ക്യാപ്പുള്ളത് ഇതിനും ഒരെണ്ണം ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് മാത്രമേ ഇട്ടു. മറ്റേതിൽ ഞാൻ ഈ കവറിൻ്റെ അറ്റം കട്ട് ചെയ്തിട്ട് നോസിൽ വെറുതെ ഇട്ട് കൊടുത്തേക്കാണ് ചെയ്തേക്കണം. എന്നിട്ട് പിന്നെ അതിനൊന്ന് മറിച്ച് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ കൈ പിടിക്കുന്ന സ്ഥലത്തൊക്കെ ക്രീമായി പോകും. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് തന്നെ മടക്കി ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇതിനകത്തേക്ക് നമുക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് റെഡും മറ്റേതിൽ വൈറ്റുമാണ് നിറക്കേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് വൈറ്റ് അങ്ങോട്ട് നിറച്ചേക്കാം. വൈറ്റ് നിറച്ച് കഴിഞ്ഞ് ബാക്കി വന്നതിലേക്ക് റെഡ് ഫുഡ് കളർ ഇട്ടിട്ട് അതൊന്ന് റെഡ് കളറാക്കി എടുക്കണം. അപ്പോൾ ഈ ഫുഡ് കളറൊക്കെ ഇടാൻ താല്പര്യമില്ലാത്തവർ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണ്ട. ഇതിപ്പോൾ ഞാൻ വീഡിയോയിലൊരു നമ്മളുടെ ക്രിസ്മസിൻ്റെ ആ ഒരു ക്രിസ്മസ് സാന്റാക്ലോസിൻ്റെ ഒരു മുഖമാക്കാൻ വേണ്ടിയിട്ടാണ് റെഡ് ചേർത്തത് കേട്ടോ. എന്നിട്ടത് ഒരെണ്ണത്തിനകത്തേക്ക് ആക്കി അതും ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് രണ്ട് കോണുകളും ഫ്രിഡ്ജിൽ വെച്ച് ഒന്നുകൂടി ഒന്ന് തണുപ്പിച്ചൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഈ കേക്കിൻ്റെ ഈ ബേസ് അവിടെ തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ക്രീം ഞാനവിടെ തേച്ച് കൊടുത്തതായിരുന്നു കേട്ടോ. കാരണം അത് കിടന്നിട്ട് കറങ്ങണുണ്ടായിരുന്നു നേരത്തെ വെച്ച് കഴിഞ്ഞപ്പോഴേ. അപ്പോൾ ഏതായാലും അവിടെ ഇത്തിരി ക്രീം തേച്ച് കഴിഞ്ഞപ്പോൾ അതവിടെ ചേർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഐസിങ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അടിവശത്തു നിന്ന് ആ ഒരു ക്രീം തുടച്ച് കളഞ്ഞിട്ട് വേണം ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ടാ. അപ്പോൾ ഈ കേക്കിൻ്റെ മുകൾ ഭാഗത്ത് ഒരു കാൽ ഭാഗം അളവിൽ ഞാൻ ഈ ഒരു കത്തി വെച്ചിട്ട് ഒന്ന് അമർത്തി ഒരു മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് തൊപ്പിയാണ് ഈ ചെയ്യണത് കേട്ടോ. ക്രിസ്മസ് ഇത് സാന്റാക്ലോസിൻ്റെ ഒരു മുഖം മൂടി പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ തൊപ്പിയുടെ ഒരു ഭാഗത്തിനാണ് ഈ ഒരു റെഡ് കളർ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഈ ബാക്കി ബാക്കിലേക്ക് കിടക്കുന്ന ആ പീസെല്ലാം ഒന്ന് പതിയെ ഒന്ന് കൈ കൊണ്ട് ഞാൻ ഒടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഫിനിഷിംഗ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ നമ്മൾ ആ ഇത് സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്നങ്ങോട്ട് ചെയ്ത് കൊടുത്തു, അത്രയേ ഉള്ളൂ. അതൊക്കെ നമ്മളുടെ ഇഷ്ടം, ഒരു താടി പോലെയും ഒരു മീശ പോലെയൊക്കെ. അപ്പോൾ എൻ്റെ മീശയും താടിയൊന്നും അത്ര എനിക്ക് ഫിനിഷിങ് അല്ല എന്നുള്ളത് എനിക്കറിയാം. എങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളങ്ങോട്ട് ചെയ്ത്. അപ്പോൾ കേക്ക് ഇത്തിരി തെന്നി തെന്നി ഇങ്ങനെ നീങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഒരു വശത്ത് കൂടുതൽ ഒരു വശത്ത് കുറവായിട്ടിരിക്കണം. അപ്പോൾ ഈ വശത്തായപ്പോഴത്തേക്കും വേണ്ട കയറിയിരിക്കണേ, അത് പിന്നീടാണ് കണ്ടത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കേക്ക് അങ്ങോട്ട് തള്ളി നീക്കിയാൽ മതിയായിരുന്നു. പിന്നെ ഒരു പണി പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീസറിൽ ചെറിയുടെ പാക്കറ്റ് ഉണ്ടായിരുന്നു, അത് ബാക്കിയുണ്ടെന്ന് വിചാരിച്ച് ഞാനത് എടുത്ത് വെക്കാൻ നോക്കിയപ്പോഴത്തേക്കുമാണ് മനസ്സിലായത് ചെറി ഇല്ല എന്നുള്ളത്. പിന്നെ ഞാൻ വേഗം തന്നെ നമ്മളുടെ റമ്മിൽ സോക്ക് ചെയ്ത കട്ട് ചെയ്ത ചെറികളാണ്, അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒന്ന് രണ്ട് പീസ് എടുത്തിട്ട് ദേ മൂക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നല്ലൊരു ഒറ്റ കട്ട് ചെയ്യാത്ത ചെറിയാണെങ്കിൽ നല്ല ഭംഗിയായിട്ടിരുന്നേനെ. പക്ഷേ ഇത് 2 പീസ് 3 പീസൊക്കെ ആയിട്ടാണ് ആ വെച്ചേക്കണത്. കാരണം നമ്മൾ കേക്കിലങ്ങനെ സോക്ക് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്തല്ലേ സോക്ക് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ അതിനകത്തുനിന്ന് പെറുക്കിയെടുത്ത ചെറിയ 2 കുരുമുളക് കൂടി കണ്ണായിട്ട് വെച്ച് അതിനെ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ആളുകളെല്ലാം വന്നിട്ട് നേരം അവിടെ ഇരിക്കുന്നുണ്ട്. കാരണം പപ്പാഞ്ഞിനെ കത്തിക്കാനുള്ള ടൈമായി വരുന്നുണ്ട്. അങ്ങനെ ഞാൻ നമ്മുടെ ടേബിളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച്. ഞങ്ങൾ ഫോർട്ട് കൊച്ചിക്കാർ വളരെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആഘോഷിച്ചിരുന്ന സമയമാണ് ഡിസംബർ 31 ഈവ്, അതുപോലെ തന്നെ ജനുവരി 1. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ആ ആഘോഷങ്ങളൊക്കെ ശരിക്കും മറന്നുപോയെന്ന് വേണം പറയാനായിട്ട്. വർഷങ്ങളായിട്ട് ഇപ്പോൾ ആഘോഷങ്ങളെല്ലാം ടൂറിസ്റ്റുകൾക്ക് മാത്രമുള്ളതായി മാറി. നമ്മൾ നാട്ടുകാരെല്ലാവരും വീട്ടിലിരിപ്പുവാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലെല്ലാവരും ഞങ്ങൾ 5 പേരും വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ 31 ഈവിന് ഇതുപോലെ ഒരു ടേബിൾ അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ളത് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ ചെയ്യുന്ന ശീലമാണ്. കാരണം പപ്പയുടെ വീട്ടിൽ ഇങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ആഘോഷങ്ങൾ ഈ ഈവിൽ നടക്കുമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു 10 മണിക്കുള്ളിൽ കിടന്നുറങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അവിടെ ആയിരുന്ന സമയത്ത് എനിക്കിതെല്ലാം മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും നമ്മൾ ഈ വീട്ടിലേക്ക് താമസം മാറ്റിയതിന് ശേഷം 18 വർഷമായിട്ട് ഞാനിത് കറക്റ്റായി ചെയ്തു പോകുന്നുണ്ട്. പപ്പ കറക്റ്റായിട്ട് പപ്പയുടെ വീട്ടിലെ ശീലങ്ങളും ഫോളോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പപ്പ കിടന്ന് ഉറങ്ങണേണ് ഈ സമയത്ത്. അപ്പോൾ പപ്പ വരാത്തതുകൊണ്ട് തന്നെ പപ്പനെ വിളിച്ചെഴുന്നേൽപ്പിക്കാനായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. ഞാൻ തന്നെ ഈ ഒരു ടൈമിൽ കേക്ക് കട്ട് ചെയ്തു.
അങ്ങനെ നാട് മൊത്തം പടക്കം പൊട്ടണ ശബ്ദമാണ്. എല്ലാ വീടുകളിലും പുറത്തുള്ള പല സ്ഥലങ്ങളിലും പിന്നെ ഈ പപ്പാഞ്ഞിനെ കത്തിക്കണ സ്ഥലത്തും എല്ലായിടത്തും പടക്കം പൊട്ടണ ശബ്ദം എല്ലാം കൂടി കേട്ട് പാപ്പ ചാടി എഴുന്നേറ്റ് ഓടി താഴെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്തിരി സമയം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും കേക്കും വൈനും ഒക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ നിന്നിട്ട് അവിടുത്തെ തിരക്കുകളൊക്കെ നമ്മൾ കണ്ട് പിന്നെ മുകളിലൊക്കെ പോയി നിന്ന് ഒന്ന് പുറത്തുള്ള തിരക്കുകളൊക്കെ ഒന്ന് കണ്ടിട്ടാണ്. മുകളിലെ സിറ്റൗട്ടിൽ പോയി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുമ്പോഴത്തേക്കും ഈ പപ്പാഞ്ഞിനെ കത്തിച്ച് കഴിഞ്ഞിട്ട് ആളുകൾ ബീച്ചിലേക്ക് പോകണതും പിന്നെ ബീച്ചിൽ നിന്ന് ഇങ്ങോട്ട് വരണതും അങ്ങനെയുള്ള തിരക്കാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് സാന്റാക്ലോസുകളൊക്കെ കയറി നടന്ന് പോകുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഇടയിൽ സാന്റാക്ലോസുമൊക്കെ പോകുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈ കാണുന്ന തിരക്ക് 3-4 മണി വെളുപ്പിന് വരെ ഉണ്ടായിരുന്നു. കാരണം റിച്ചാർഡ് പഠിച്ചിട്ട് കിടന്നത് 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമായിരുന്നു. അപ്പോൾ റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞ്, മമ്മി ഇങ്ങനെ ബസ്സുകളെല്ലാം വന്ന് 21 ബസ് അങ്ങനെ എത്രയോ ബസ്സുകൾ സർവീസ് ഉണ്ടായിരുന്നു 3 മണിക്ക് ശേഷമൊക്കെ. അപ്പോൾ ആ ബസ്സുകളൊക്കെ വന്ന് എല്ലാവരെയും കയറ്റിക്കൊണ്ടൊക്കെ നിറയെ ആളുകളായിട്ടാണ് ബസ്സുകളൊക്കെ പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. അങ്ങനെ വെളുപ്പിനായപ്പോഴത്തേക്കും നമ്മളുടെ വഴിയെല്ലാം കാലിയായിട്ടാണ്. അപ്പോൾ നമ്മളിതേ രാത്രി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കിടക്കാൻ പോകുന്നു. ഇനി പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ 2025 ആദ്യത്തെ പ്രഭാതം കണ്ട് ഇനി ഈ ഒരു വർഷം എങ്ങനെയൊക്കെയാണ് എല്ലാവർക്കും ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. എല്ലാവർക്കും നല്ല ഒരു വർഷം തന്നെ ആകട്ടെ, മനസ്സിൽ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്നൊരു വർഷം തന്നെ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ തലേദിവസം രാത്രി ഒരുപാട് ആളുകൾ പോയി വന്ന് നടന്ന ആ വഴിയായതുകൊണ്ട് തന്നെ ഒത്തിരി അഴുക്കുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഓട്ടോമാറ്റിക്കിൻ്റെ ഈ ഒരു മെഷീൻ വന്നിട്ടാണ് വഴി ക്ലീൻ ചെയ്തത്. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും ആളുകൾ നിന്നിട്ട് അടിച്ച് മാറ്റി ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രത്യേക സന്ദർഭത്തിൽ മാത്രമാണ് ഈ ഒരു സ്വീപ്പിംഗ് മെഷീൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കോർപ്പറേഷൻ ഇത് ഇറക്കുന്നത് പുറത്തേക്ക് കേട്ടോ. അപ്പോൾ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ വല്ലപ്പോഴൊക്കെയാണ് ഞാനിത് കാണുന്നത്. കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി കാണിച്ചെന്ന് മാത്രം.
അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യണ്ടെന്ന് നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം തലേ ദിവസം വരെയും നമ്മൾ നല്ല ഹെവി ആയിട്ടുള്ള ഫുഡാണ് കഴിച്ചുകൊണ്ടിരുന്നത്. കാരണം ചേച്ചിയൊക്കെ വന്നുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഫുഡെല്ലാം ഉണ്ടാക്കി എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഫുഡ് ഉണ്ടാക്കുക, ഇനിയും കഴിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അത് നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ അത്യാവശ്യം രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ചെയ്യണത്. റിച്ചാർഡിന് വേണ്ടിയിട്ട്, കുട്ടികൾ മൂന്നാൾക്കും വേണ്ടിയിട്ട് ഒരു ഇത്തിരി ചിക്കൻ മന്തിയും വെക്കാമെന്ന് വിചാരിച്ച്, പിന്നെ എനിക്കും പപ്പക്കും വേണ്ടിയിട്ട് കുറച്ച് ബീഫ് ഉരുളക്കിഴങ്ങും ഇവിടെ ഉണ്ട്. അപ്പോൾ ആ സാധനങ്ങൾ വെച്ചിട്ട് ഒരു വറുത്തരച്ച ബീഫ് കറി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വറുത്തരച്ച ബീഫ് കറി. ഇവിടെ ആർക്കും തന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് എന്തായാലും എൻ്റെ ഒരു ഇഷ്ടത്തിന് വറുത്തരച്ച ബീഫ് കറി വെക്കാമെന്ന് വിചാരിച്ച്. പപ്പയൊക്കെ കഴിച്ചോളും, എങ്കിൽ തന്നെയും ഈ വറുത്തരപ്പിൻ്റെ അടുത്ത് അത്ര വലിയ കാര്യമില്ല. കുട്ടികൾക്കും അതെ, വറുത്തരപ്പ് വലിയ കാര്യമില്ല. അപ്പോൾ ഞാനിന്ന് വെറുതെ ഈ ഒരു ചിക്കൻ മന്തി അതിൻ്റെ ഒരു അറബിക് സാലഡും ഒരു മയണൈസും മാത്രമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത്രയും എളുപ്പത്തിലുള്ള ഒരു ജനുവരി 1 ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല. കാരണം ഒത്തിരി ഡിഷസും ഉണ്ടാക്കി അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടാണ് നമ്മളെപ്പോഴും ജനുവരി 1 ആഘോഷിക്കുന്നത്. പക്ഷേ ഇത്തവണ നമുക്ക് ഇത് ചെയ്തെടുക്കാനുമുള്ള ഒരു ആരോഗ്യസ്ഥിതിയില്ല. പിന്നെയാണെങ്കിൽ നമുക്ക് കഴിച്ച് കഴിച്ച് നമ്മളുടെ ശരീരം തന്നെയല്ലേ നശിയണത്. കാരണം കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഗസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കും, എല്ലാ വർഷവും ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കും. അപ്പോൾ ഇത്തവണ ഏതായാലും ഈ ഒരു സമയത്ത് നമുക്ക് പണി കുറഞ്ഞ് കിട്ടിയൊരു സമയമായിരുന്നു. അതിലെനിക്ക് സന്തോഷമുണ്ട്. എങ്കിലും ഒരു ടേബിളിൽ കുറേ സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ളത് എൻ്റെ ഒരു സന്തോഷമാണ്. പക്ഷേ അതൊന്നും ചെയ്തില്ല. ഈ ഒരു കേക്ക് മാത്രമാണ് ഞാൻ ഉണ്ടാക്കിയത് സത്യത്തിൽ. പിന്നെ ദേ ഈ ഒരു കറി. അപ്പോൾ നമ്മൾ റൈസെല്ലാം വേവിക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചിക്കനും ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ട്. റൂബിക്ക് വേണ്ട ചിക്കനോട് ഞാൻ വേവിക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജനുവരി 1 എന്ന് പറയുന്ന ആ ദിവസമില്ലേ, 1-ാം തീയതി രാവിലെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, പപ്പയുടെ വീട്ടിലെ ആ ഒരു കാര്യമൊക്കെ ഞാൻ എപ്പോഴും എല്ലാ വർഷവും മനസ്സിൽ ഇങ്ങനെ ആലോചിക്കാറുണ്ട് കേട്ടോ. ഞാൻ അവിടെ ആയിരുന്ന സമയത്ത് ജനുവരി 1 എന്ന് പറയുമ്പോൾ രാവിലെ തുടങ്ങിയിട്ട് പപ്പയുടെ പെങ്ങന്മാർ, മക്കൾ, ഭർത്താക്കന്മാർ, ഭർത്താവിൻ്റെ വീട്ടുകാർ, അവരുടെ ഭർത്താക്കന്മാരുടെ വീട്ടുകാർ, ഇങ്ങനെയുള്ള അവരുടെ കസിൻസ് എല്ലായിട്ടാണ് അവർ വീട്ടിലേക്ക് പറഞ്ഞിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. അങ്ങനെ എല്ലാവർക്കും വേണ്ട ഭക്ഷണമൊക്കെ ഇത് അമ്മയും ഞാനും കൂടിയൊക്കെ റെഡിയാക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല ഒരുപാട് ആളുകൾ ചേർന്നിട്ടായിരുന്നു അന്നത്തെ ആഘോഷങ്ങളുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഉച്ചക്കുള്ള ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഡ്രസ്സൊക്കെ പുതിയതിട്ട് കാർണിവൽ കാണാനായിട്ട് ഞങ്ങൾ വലിയൊരു ഗ്യാങ്ങാണ് പോയി കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല പല നാടുകളിലേക്കും, പപ്പയുടെ ഇത് സിസ്റ്റേഴ്സിൻ്റെ മക്കളാണെന്നുണ്ടെങ്കിലും ഒക്കെ പല പല വിദേശ രാജ്യങ്ങളിൽ സെറ്റിൽഡാണ് അവരെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നീട് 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 ആരുമില്ലാതെയായി. ഇപ്പോൾ നമ്മളുടെ വീട്ടിലാണെങ്കിലും കുട്ടികൾ പോലും ഇല്ലാതെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടുള്ള ഓരോ ന്യൂ ഇയറുകളും നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് സങ്കടമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ, ഒതുങ്ങിപ്പോകുന്നത് നമ്മൾ. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി വീട്ടിലെല്ലാ കുട്ടികളോടും കൂടിയിട്ട് ആഘോഷിച്ചൊരു ന്യൂ ഇയറും ക്രിസ്മസും ആയിരുന്നു ഇത്തവണ. അതുകൊണ്ട് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു ഇയറുമായിരുന്നു ഇത്.
അപ്പോൾ ദേ നമ്മുടെ തേങ്ങ ഇത്തിരി വെളിച്ചെണ്ണയിട്ട് വറുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഗരം മസാല, പെരിഞ്ജീരകം, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറച്ച് മതി. അതും കൂടി ചേർത്തിട്ട് തീ ഓഫ് ചെയ്തിട്ടാണ് അത് ചേർക്കുന്നത് കേട്ടോ. കാരണം നമ്മുടെ പാത്രത്തിനൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ അത് കരിഞ്ഞു പോകാതിരിക്കാൻ തീ ഓഫ് ചെയ്തിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ആ ഒരു ചൂടിലുള്ള അത് ആയിക്കോളും. ഇനി ഇത് മിക്സിയിൽ വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമുക്കിത് ഇത്തിരി സവാളയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് ഉരുളക്കിഴങ്ങും വേവിച്ച് വെച്ച ബീഫും, ബീഫ് വേവിച്ച് വെച്ചേക്കണത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം ചേർത്തിട്ടാണ്. അതുകൊണ്ട് പിന്നെ അതൊന്നും ചേർക്കണ്ട. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഉരുളക്കിഴങ്ങും സവാളയൊക്കെ റോജർ വന്നിട്ട് കട്ട് ചെയ്ത് തന്നായിരുന്നു കേട്ടോ. പിന്നെ സവാള അരിഞ്ഞതൊക്കെ അവൻ തന്നെ ഒന്ന് വഴറ്റിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞത് ഇതിനകത്ത് വെള്ളം ഒഴിച്ച് അരക്കുമ്പോൾ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ വെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ലൊരു കളർ കിട്ടില്ല. എപ്പോഴും ഇത് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് പലതവണ ഒന്ന് തുറന്ന് തുറന്ന് ഇളക്കാതെ ഇത് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ടിയായാലും അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് പിന്നെ ഇത് വാട്ടിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. അപ്പോൾ നല്ലൊരു കളറുള്ള കറി കിട്ടും കേട്ടോ. അപ്പോൾ ഈ വറുത്തരപ്പ് കറിയിൽ അധികം മഞ്ഞൾപ്പൊടി ഇടരുത്. അധികം മഞ്ഞൾപ്പൊടി ഇട്ടാൽ ആ വറുത്തരപ്പിൻ്റെ കളർ കുറഞ്ഞു പോകും. അപ്പോൾ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാനിന്ന് വറുത്തരച്ച ഒരു ബീഫ് കറി വെച്ചു. അപ്പോൾ ഇതിനകത്ത് പച്ചക്കായ ഇടാനായിരുന്നു എനിക്കിഷ്ടം. പക്ഷേ പപ്പനെ പിന്നെ ഞാൻ അതിന് വിട്ടില്ല. കാരണം പപ്പൻ ടയേർഡാണ്, കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ഉറക്കം ശരിയായിട്ടില്ല, ജോലികളും കൂടുതൽ. അപ്പോൾ അങ്ങനെ പപ്പനെ പിന്നെ ഞാൻ വിട്ടില്ല. പപ്പ അവിടെ മാറി മാറി ഇങ്ങനെ കിടക്കയിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒന്നാമത് വഴിയിലൊക്കെ തിരക്കും ഒക്കെയാണ്. അതുകൊണ്ട് പിന്നെ ഉരുളക്കിഴങ്ങ് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് പച്ചക്കായ ഇടുന്നതായിരുന്നു തൃപ്തി ഈ വറുത്തരച്ച കറിയിൽ. അപ്പോൾ ഇത്തിരി ബീഫിൻ്റെ സ്റ്റോക്ക് നേരത്തെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാണ് ഇപ്പോൾ ഞാൻ ഒഴിച്ചത് കേട്ടോ. ബീഫും നമ്മൾ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. വേറെ ഒന്നും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ക്രിസ്മസ് ടൈമിലാണെങ്കിലും കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി ഒരുപാട് വെക്കല്ലേട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു ലിമിറ്റഡായിട്ട് ആ കുറച്ച് ഡിഷസ് മാത്രം ഉണ്ടാക്കിയിട്ട് അതും ഏകദേശം കുറച്ച് കുറച്ചൊക്കെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ജനുവരി 1 ആയപ്പോഴത്തേക്കും നമ്മൾ വളരെയധികം ലിമിറ്റഡ് ആയിട്ടുള്ള ഫുഡാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് എനിക്ക് രാത്രി വലിയ പണിയുണ്ടായിരുന്നില്ല. ആകെപ്പാടെ കുറച്ച് ബീഫ് കറിയും കുറച്ച് മന്തി റൈസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഫ്രിഡ്ജിലേക്ക് മാറ്റാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ അത് വലിയൊരു പണിയാണ്. പിന്നെ അടുത്ത ദിവസം നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ കുറേ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇത്തവണ ഏതായാലും ഒരുപാടൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഇത്രയും ഉണ്ടാക്കിയിട്ടുള്ളൂ. മന്തി റൈസൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ചിക്കനൊക്കെ എടുത്ത് മാറ്റി അറബിക് സാലഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവർ കഴിക്കാൻ വരുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ മയണൈസ് റെഡിയാക്കണത്. അപ്പോൾ മയണൈസിന് വേണ്ടിയിട്ടുള്ള എല്ലാം മിക്സിയുടെ ജാറിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക, അടിക്കുക, ഇത്രയും മാത്രമേ ചെയ്യാനുള്ളൂ. എണ്ണ വരെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമ്മളുടെ ബീഫ് കറിയൊക്കെ റെഡിയാക്കി ഞാനും പപ്പയും ആദ്യം ഭക്ഷണം കഴിച്ച് ഞാൻ പോയി കിടന്നുറങ്ങി. കാരണം കുട്ടികൾക്ക് ഇപ്പോഴൊന്നും വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ അവർ വന്നിട്ട് താനെടുത്ത് കഴിച്ചെന്ന് പറഞ്ഞിട്ട് ഈ സാധനങ്ങളെല്ലാം കൂടി ഞാൻ മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഞാൻ മാറിക്കിടന്നുറങ്ങി. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല ഇവർ കഴിച്ചതൊന്നും. കാരണം ഞാൻ അത്രയും ടയേർഡായിരുന്നു, കാത്തിരിക്കാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ പോയി കിടന്ന്. ബീഫ് കറിയാണെങ്കിൽ അടിപൊളി ടേസ്റ്റുമായിരുന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.